Premium net-cotta കളക്ഷൻസിന്റെ വീഡിയോയിലോട്ട് പോകാട്ടോ. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ബഡ്ജറ്റ് ബൈ കളക്ഷൻ വാങ്ങിക്കട്ടെ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ലോഞ്ചിങ് പ്രൈസ് ഉണ്ടായിരുന്ന കളക്ഷൻസ് ഇന്ന് ഫൈവ് ഡബിൾ നയൻ ആണ് അനികയുടെ റേറ്റ് വരുന്നത്. ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്. ഒരു ഹോൾസെയിൽ മാർക്കറ്റിലും നിങ്ങൾക്ക് ഈ സാധനം പ്രോഡക്റ്റ് കിട്ടത്തില്ല. ഓക്കെ, അതെന്റെ കോൺഫിഡൻസ് തന്നെയാണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, ആദ്യം കാണുന്നവർക്ക് കിട്ടും എന്നല്ലാതെ നമുക്ക് എന്താ എല്ലാവർക്കും കൊടുക്കാനുള്ളത് ഉണ്ടാവത്തില്ല. വീഡിയോയുടെ വ്യൂ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നമ്മുടെ പിള്ളേരെ എല്ലാവരും വഴക്ക് പറയുന്നുണ്ട് നിങ്ങൾ കുറച്ച് പീസ് വെച്ച് വീഡിയോ ചെയ്യുന്നത്. ഞാൻ അത് വീഡിയോയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ബൾക്ക് പീസസ് അവൈലബിൾ അല്ല എന്നുള്ളത്. അപ്പൊ എന്താ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് സ്റ്റിച്ച്ഡ് ടോപ്സ് ആണെങ്കിൽ സൈസോട് കൂടി തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പൊ അത്രയും സമയം നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്. ക്രിസ്മസിനൊക്കെ ഓഫ് വൈറ്റ് അല്ല കേട്ടോ, പ്യുവർ വൈറ്റ് ആണ്. ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് പറ്റിയ ഒരു കളക്ഷൻ ആണ്. നെറ്റ് കോട്ട ഫാബ്രിക് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് കളർ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അടിപൊളി ഒരു ദുപ്പട്ട. ഒരു സൈഡ് ഫുള്ള് നമ്മൾ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, പ്രിന്റ് അല്ല ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അടിപൊളി ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. വൈറ്റ് ആണ്. സെയിം കളർ ടോണിൽ നമ്മൾ bottom or lining shantoon material attach ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സ്ക്വയർ നെക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. റൗണ്ട് നെക്ക് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വിത്ത് ദുപ്പട്ട. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ bottom or lining shantoon material attach ചെയ്തിട്ടുണ്ട് കേട്ടോ. ടു പോയിന്റ് ടു ഫൈവ് ലെങ്ത്തിലാണ് ദുപ്പട്ട വരുന്നത്. പിന്നെ വരുന്നത് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ ടോൺ തന്നെ ആയതുകൊണ്ടാണ് കാണിക്കാത്തത്. ഷാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടം ഓർ ലൈനിങ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. Must buy item five double nine മാത്രമേ അനികയുടെ റേറ്റ് ഉള്ളൂ. ഡി എം ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ Anika Designs Whatsapp നമ്പറിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാലും മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. വെറും ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Triple nine eight double nine rate ആയിരുന്നു ലോഞ്ചിങ് പ്രൈസ് വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. വൈഡ് നെക്കൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും പിള്ളേരെ. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഓൾ ഓവർ നമ്മൾ അവിടെ ഇവിടെയായിട്ട് ആ ഒരു ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ആൻഡ് മെറൂൺ അല്ല, ഒരു ഓഫ് മെറൂൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ എനിക്കയുടെ റേറ്റ് വരുന്നുള്ളൂ. ഓരോ ഹോൾസെയിൽ മാർക്കറ്റിലും നിങ്ങൾക്ക് ഈ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കോഫി മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഫി മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
എന്ത് രസമാ നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഹെവി ദുപ്പട്ടയാണ്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ആണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസിലാണ് ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. Must buy item. Round neck ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല ഒരു ദുപ്പട്ട കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അനികയുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്ഡേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. നല്ല ഭംഗിയുണ്ട്. Insta F B F B പേജും കൂടി നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു രാമർ ബ്ലൂ ഷെയ്ഡ് ആയിരുന്നു. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഈ കാണിച്ചതിനെല്ലാം നമുക്ക് സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. ബോട്ടം ഓർ ലൈനിങ് ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.